ഹിരോഷിമ നാഗസാക്കി ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധം ഏതാണ്? രണ്ടാം ലോക മഹായുദ്ധം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒൻപത്. ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച രാജ്യം ഏതാണ്? അമേരിക്ക. ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിക്കപ്പെട്ട രാജ്യം ഏത്? ജപ്പാൻ. ജപ്പാനിലെ ഏത് നഗരങ്ങളിലാണ് അമേരിക്ക അണുബോംബ് വർഷിച്ചത്? ഹിരോഷിമ, നാഗസാക്കി. ലോകത്ത് ആദ്യമായി അണുബോംബ് വർഷിക്കപ്പെട്ട നഗരം ഏത്? ഹിരോഷിമ. ഹിരോഷിമയിൽ വർഷിച്ച ബോംബിൻ്റെ പേര് എന്തായിരുന്നു? Little boy. ജപ്പാനിൽ അണുബോംബ് വർഷിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? Harry S Truman. Bomb ആക്രമണത്തിന് ശേഷം ഹിരോഷിമ സന്ദർശിക്കുന്ന ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? Barack Obama. America ഹിരോഷിമയിൽ അണുബോംബ് പ്രയോഗിച്ച സമയം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറ് രാവിലെ എട്ട് പതിനഞ്ചിന്. അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ചത് ഏത് സമയത്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒൻപത് പകൽ പതിനൊന്ന് രണ്ടിന്. ഹിരോഷിമയിൽ വർഷിച്ച ബോംബ് ലിറ്റിൽ ബോയിയുടെ ഭാരവും നീളവും എത്രയായിരുന്നു? അതിൻ്റെ ഭാരം നാലായിരത്തി നാനൂറ് കിലോഗ്രാം ആയിരുന്നു. നീളം മൂന്ന് മീറ്റർ. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പേര് എന്താണ്? Enola Gay. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പൈലറ്റ് ആരായിരുന്നു? Paul W Tibbets.
നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബ് ഫാറ്റ്മാൻ്റെ നീളവും ഭാരവും എത്രയായിരുന്നു? അതിൻ്റെ ഭാരം എന്ന് പറഞ്ഞാൽ നാലായിരത്തി അറുന്നൂറ്റി എഴുപത് കിലോഗ്രാം, നീളം മൂന്ന് പോയിൻറ്റ് മൂന്ന് മീറ്റർ. ഹിരോഷിമയിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം ഏതാണ്? Uranium two thirty five. നാഗസാക്കിയിൽ bomb വർഷിച്ച വിമാനത്തിൻ്റെ പേരെന്താണ്? ബോക്സ്കാർ വിമാനം. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പൈലറ്റ് ആരായിരുന്നു? മേജർ സ്വീനി. അമേരിക്കയുടെ ഏത് തുറമുഖം ആക്രമിച്ചതിന് പകരമായിട്ടാണ് അമേരിക്ക അണുവായുധം പ്രയോഗിച്ചത്? പേൾ ഹാർബർ തുറമുഖം. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്ഫോടനാത്മക വസ്തു എന്താണ്? Plutonium two thirty nine. ഹിരോഷിമയിലെ ബോംബ് വർഷത്തിൽ അതിൻ്റെ അണുപ്രസരണം ഏറ്റു രക്താർബുദം ബാധിച്ച് മരണപ്പെട്ട പെൺകുട്ടി ആരായിരുന്നു? Sadako Sasaki. Sadako Sasaki മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കൂട്ടുകാരിയുടെ ഉപദേശപ്രകാരം എത്ര വെളുത്ത കൊക്കുകളെയാണ് ഉണ്ടാക്കിയത്? അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കൊക്കുകൾ. സഡാക്കോ സസക്കിയും ഒറിഗാമി കൊക്കുകളും എന്തിൻ്റെ പ്രതീകമായാണ് കരുതിപ്പോരുന്നത്? ലോകസമാധാനത്തിൻ്റെ പ്രതീകമായിട്ട് കരുതിപ്പോരുന്നു. രണ്ട് അണുബോംബ് ആക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട വ്യക്തി ആരാണ്? സുറ്റോമു യമഗുച്ചി. ആണവ നിരായുധീകരണത്തിൻ്റെ സന്ദേശവുമായി ശാസ്ത്രജ്ഞരുടെയും ചിന്തകരുടെയും നേതൃത്വത്തിലുണ്ടായ പ്രസ്ഥാനം എന്ത്? പഗ്വാഷ്. പഗ്വാഷ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയവരാണ് Bertrand Russell, Joliot Curie, Carl Paul എന്നിവർ. ലോകത്ത് ആദ്യമായി അണുബോംബ് പരീക്ഷിച്ചത് എവിടെയാണ്? മെക്സിക്കോയിലെ മരുഭൂമിയിൽ ട്രിനിറ്റി സൈറ്റ് എന്ന് അറിയപ്പെടുന്നു. ആദ്യത്തെ അണുബോംബ് പരീക്ഷണം അറിയപ്പെട്ടിരുന്നത് ഏത് രഹസ്യ പേരിലാണ്? ട്രിനിറ്റി. അണുബോംബ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പദ്ധതിയുടെ പേരെന്താണ്? Manhattan project. Trinity test നടത്തിയത് ഏത് വർഷമാണ്?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂലൈ പതിനാറ്. മാൻഹട്ടൻ പ്രോജക്റ്റിൻ്റെ തലവൻ ആരായിരുന്നു? Robert Oppenheimer. അണുബോംബ് ആക്രമണത്തിന് ഇരയായിട്ടും ജീവിച്ചിരിക്കുന്നവർക്ക് ജാപ്പനീസ് ഭാഷയിൽ പറയുന്ന പേര് എന്ത്? ഹിബാകുഷ. ഹിബാകുഷ എന്ന ജാപ്പനീസ് വാക്കിൻ്റെ അർത്ഥം എന്താണ്? സ്ഫോടന ബാധിത ജനത. സഡാക്കോയും ആയിരം പേപ്പർ ക്രെയിനുകളും എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആര്? എലീനർ കോയർ. ഒരായിരം കൊക്കുകളും ഒരു ശാന്തിപ്രാവും എന്ന ബാലസാഹിത്യ കൃതിയുടെ കർത്താവ് ആര്? Professor S Sivadas. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജനങ്ങൾ അനുഭവിച്ച വേദനകളും ദുരിതങ്ങളും ഹൃദയസ്പർശിയായി അവതരിപ്പിച്ച ഒരു പെൺകുട്ടിയുടെ ഡയറി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. ആരുടേതാണ് ആ ഡയറി? ഉത്തരം ആൻ ഫ്രാങ്ക്. യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ് ആര്? Leo Tolstoy. ഹിരോഷിമ എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? വിശാലമായ ദ്വീപ്. നാഗസാക്കി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? Long Cape. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും അവസാനമായി കീഴടങ്ങിയ രാജ്യം ഏതാണ്? ജപ്പാൻ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാൻ ഭരണാധികാരി ആരായിരുന്നു? ഹിരാഹിറ്റോ. ഇന്ത്യൻ അണുബോംബിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? രാജ രാമണ്ണ. ആദ്യത്തെ ആറ്റം ബോംബിൻ്റെ കെടുതികൾ അനുഭവിച്ചറിഞ്ഞ ജനത സമാധാനത്തിൻ്റെ പ്രതീകമായി പണിത മ്യൂസിയം ഏതാണ്? Hiroshima Peace Memorial Museum. Indian അണുശക്തിയുടെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? Homi J Bhabha. Second General Army എന്നത് ഏത് രാജ്യത്തിൻ്റെ സൈന്യമായിരുന്നു? ജപ്പാൻ. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ വേദനകളും ദുരിതങ്ങളും അവതരിപ്പിച്ച കൃതി ഏതാണ്? ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ. ആൻ ഫ്രാങ്ക് തൻ്റെ ഡയറിയെ വിളിച്ച പേര് എന്ത്? കിറ്റി.
ഹിരോഷിമയിൽ അണുബോംബ് സ്ഫോടനത്തിനു ശേഷം ആദ്യമായി വിരിഞ്ഞ പുഷ്പം ഏത്? ഒലിയാണ്ടർ പുഷ്പം. രാജസ്ഥാനിലെ പൊക്രാനിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിന് നടന്ന ഇന്ത്യയുടെ ആദ്യത്തെ അണുവിസ്ഫോടന പദ്ധതിയുടെ രഹസ്യനാമം ബുദ്ധൻ ചിരിക്കുന്നു എന്നായിരുന്നു. ഈ പേര് നൽകിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ലോകസമാധാനത്തിനായി രൂപം കൊണ്ട സംഘടന ഏതാണ് എന്നതാണ്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം പ്രായപൂർത്തിയായ ഒരാളുടെ ശരീരത്തിൽ എത്ര അസ്ഥികളാണ് ഉള്ളത് എന്നായിരുന്നു. അതിൻ്റെ ശരിയായ ഉത്തരം ഇരുന്നൂറ്റി ആറ് അസ്ഥികൾ എന്നതാണ്. നിവേദ്യ പി ബൈജു ആണ് ഫസ്റ്റ് ആൻസർ പറഞ്ഞത്. എല്ലാവിധ ആശംസകളും. അത് കഴിഞ്ഞും ശരിയുത്തരം പറഞ്ഞ കൂട്ടുകാർക്കും വിജയാശംസകൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.